നമസ്കാരം. I C C champions ട്രോഫിയിൽ ഇത്തവണ ക്രിക്കറ്റ് പ്രേമികൾ ഫൈനലിനേക്കാൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം ഞായറാഴ്ച നടക്കാനിരിക്കുകയാണ്. ടീം ഇന്ത്യക്ക് ഇത് സെമി ഫൈനലിലേക്കുള്ള ചവിട്ടുപടിയാണെങ്കിൽ പാകിസ്ഥാൻ ടീമിന് നിലനിൽപ്പിനുള്ള മത്സരമാണ്. ജയിക്കാനായാൽ ഇന്ത്യക്ക് സെമി ഉറപ്പിക്കാം, തോറ്റാൽ ഇന്ത്യൻ പടയ്ക്ക് സെമി മറക്കുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ തീ പാറുന്ന ഒരു പോരാട്ടം തന്നെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കെതിരെ മിന്നുന്ന ജയവുമായി പാകിസ്ഥാൻ ടൂർണമെന്റിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. ഇന്ത്യക്കെതിരെ മുഹമ്മദ് റിസ്വാന്റെ പാക് ടീം സർപ്രൈസ് വിജയം സ്വന്തമാക്കിയേക്കുമെന്നാണ് അറിയുന്നത്. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയെ പാകിസ്ഥാൻ മലർത്തിയടിക്കാനുള്ള ആദ്യത്തെ കാരണം മധ്യ ഓവറുകളിൽ ബൗളിംഗിലെ മൂർച്ചയില്ലായ്മയാണ്. ബംഗ്ലാദേശിനെതിരായ ആദ്യ മത്സരത്തിൽ ഇത് തുറന്നു കാണിക്കപ്പെടുകയും ചെയ്തു. ഏഴ് ഓവറിനുള്ളിൽ ബംഗ്ലാ ടീമിനെ മൂന്നിന് ഇരുപത്തിയാറ് റൺസിലേക്ക് ഒതുക്കാനും ഇന്ത്യക്ക് സാധിച്ചു. പിന്നാലെ അക്ഷർ പട്ടേല് മൂന്ന് വിക്കറ്റുകൾ പിഴുതതോടെ അവർ അഞ്ചിന് മുപ്പത്തിയഞ്ച് റൺസിലേക്കും കൂപ്പുകുത്തി. എന്നാൽ അവിടെ നിന്നും ബംഗ്ലാദേശിന്റെ ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് വരെ എത്തിയത് ഇന്ത്യയുടെ കഴിവുകേട് തന്നെയാണ്. സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവ് ഒരു വിക്കറ്റ് പോലും ഇല്ലാതെ ദുരന്തമായപ്പോൾ രവീന്ദ്ര ജഡേജ, ഹാർദിക് പാണ്ഡ്യ എന്നിവരും മധ്യ ഓവറുകളിൽ നനഞ്ഞ പടക്കമായി മാറി. മധ്യ ഓവറുകളിൽ ഇന്ത്യയുടെ ഈ ഒരു മോശം പ്രകടനം പാക് ടീമിന് സന്തോഷിക്കാൻ വക നൽകുന്നുണ്ട്. ഇന്ത്യൻ ബോളിംഗ് നിര സമാനമായ പ്രകടനമാണ് വീണ്ടും കാഴ്ചവെക്കുന്നതെങ്കിൽ അത് പാകിസ്ഥാനെ മികച്ച സ്കോർ അടിച്ചെടുക്കാൻ സഹായിക്കുമെന്ന് ഉറപ്പാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ ഞെട്ടിക്കാനുള്ള രണ്ടാമത്തെ കാരണം ഫീൽഡിംഗിൽ വരുത്തുന്ന പിഴവുകളാണ്. ബംഗ്ലാദേശിനെതിരെ ഫീൽഡിംഗിൽ പല പിഴവുകളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും സംഭവിച്ചതായി കാണാൻ സാധിക്കും. വിക്കറ്റിന് പിന്നിൽ കെ എൽ രാഹുലിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ചില ഗുരുതരമായ പിഴവുകളും ഇന്ത്യക്ക് തലവേദനയാകുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയും സിമ്പിൾ ക്യാച്ചുകളാണ് പാഴാക്കി കളഞ്ഞത്. രോഹിത്തിന്റെ അബദ്ധം കാരണം അക്ഷർ പട്ടേലിന് അർഹിച്ച ഹാട്രിക്കും നഷ്ടമായിരുന്നു. രാഹുലാകട്ടെ വിക്കറ്റിന് പിന്നിൽ സ്റ്റംപിംഗ് അവസരം നഷ്ടപ്പെടുത്തുന്നതിനൊപ്പം തന്നെ ക്യാച്ചുകളും താഴെയിട്ടിരുന്നു. ഈ തരത്തിലുള്ള ഒരു പിഴവ് പോലും പാക് ടീമിനെതിരെ ഇന്ത്യയുടെ തോൽവിക്ക് വഴിയൊരുക്കും. ഇന്ത്യക്ക് തിരിച്ചടിയായി മാറിയേക്കാവുന്ന മൂന്നാമത്തെ കാര്യം മധ്യനിര ബാറ്റിംഗ് നിരയുടെ പ്രകടനമാണ്. ബാറ്റിംഗ് ദുഷ്കരമായിരുന്ന ദുബായിലെ പിച്ചിൽ കഴിഞ്ഞ മത്സരത്തിൽ വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, അക്ഷർ പട്ടേൽ എന്നിവരെല്ലാം ഫ്ലോപ്പായി മാറി. കെ എൽ രാഹുൽ ആകട്ടെ തുടക്കത്തിലൊരു ക്യാച്ച് ബംഗ്ലാദേശ് പാഴാക്കിയത് കാരണമാണ് നാൽപ്പതിലധികം റൺസ് കുറിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹവും നേരത്തെ മടങ്ങിയേനെ. ഇന്ത്യൻ മധ്യനിരയെ വരിഞ്ഞുകെട്ടാനായാൽ അടുത്ത മത്സരത്തിൽ പാക് ടീം തീർച്ചയായും വിജയസാധ്യതയുണ്ട്. ഇന്ത്യയുടെ ഈ വീക്ക്നെസ്സുകളെല്ലാം അടുത്ത കളിയിലും തുടർന്നാൽ ദുബായിൽ മത്സരശേഷം തലയുയർത്തി നിൽക്കുക പാക് നായകൻ മുഹമ്മദ് റിസ്വാൻ ആയിരിക്കും. എന്തായിരിക്കും സംഭവിക്കുകയെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.